ജീൻസ്, ടീ ഷർട്ട് ആണുങ്ങളെ പോലെ ഇടുന്ന പെണ്ണുങ്ങളില്ലേ? അള്ളാ വലിയ കുറ്റമല്ലേ? അള്ളാന്റെ റസൂൽ അവരെ ശപിച്ചിട്ടില്ലേ? അള്ളാന്റെ റസൂലിന്റെ ശാപം വലിയ ശാപമല്ലേ? സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ വേഷങ്ങളുണ്ട്, അതാണ് സ്ത്രീകൾ ധരിക്കേണ്ടത്. പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ വേഷങ്ങളുണ്ട്, അവരെ അവരുടേതായ വേഷം ധരിക്കട്ടെ. സ്ത്രീകളോട് സാദൃശ്യമാകുന്ന പുരുഷന്മാരും പുരുഷന്മാരോട് സാദൃശ്യമാകുന്ന സ്ത്രീകളും രണ്ടുപേരെയും അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ ശാപം ചെറിയ ശാപമല്ല, വലിയ ഗൗരവമുള്ള കാര്യമാണ് മുഅ്മിനീങ്ങളെ. കയ്യിലെ വള ധരിക്കുന്ന പുരുഷന്മാരില്ലേ? അതുപോലെ തന്നെ സ്ത്രീകളെ പോലെ തന്നെ സുബ്ഹാനല്ലാഹ്, ഒരുപാട് പല പല നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരില്ലേ? പുരുഷന്മാര് സ്ത്രീകളെ പോലെ സംസാരിക്കാൻ നോക്കുക, സംസാരിക്കുക സ്ത്രീകളെ പോലെ കുണുങ്ങി നടക്കുക. അങ്ങനെ പ്രത്യേകമായ ട്രെൻഡുകളൊക്കെ വന്ന ഒരു കാലഘട്ടമാണ്. സുബ്ഹാനല്ലാഹ്, ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ പെണ്ണുങ്ങൾ ധരിക്കുക ഒക്കെ ചെറിയ കാര്യമാണെന്നാരും മനസ്സിലാക്കണ്ട, ഉമ്മമാര് ധരിക്കണ്ട. വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ വേഷവിധാനങ്ങളുണ്ട്, പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ വേഷവിധാനങ്ങളുണ്ട്. ആ വേഷവിധാനങ്ങൾക്ക് പകരം മറ്റൊരു വേഷവിധാനം അവര് തെരഞ്ഞെടുത്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം അവർക്കുണ്ടേ. സ്ത്രീകളെപ്പോലെ മുടി വളർത്തുന്ന പുരുഷന്മാരില്ലേ? അതും വലിയ തെറ്റുള്ള കാര്യമാണ്. ഒരു പുരുഷന് മുടിയെ വളർത്താം, അതിന് പരിധിയുണ്ട്. അള്ളാന്റെ റസൂലെ ചെവിയുടെ കണക്കിൽ മുടി വളർത്തിയിരുന്നുവെന്ന് കാണാം. അത് കൃത്യമായി കട്ട് ചെയ്ത്, അത് കൃത്യമായി വാരി ഒതുക്കി തന്റെ തലപ്പാവിന്റെ ഉള്ളിൽ അള്ളാന്റെ റസൂൽ അതിനെ സൂക്ഷിക്കുമായിരുന്നു. അത് കാരണം അതേ
Deepak is known for the best services and Deepu values when he
വെറുതെ ഒരു നിസ്കാരമോ ഒരു ഇബാദത്തോ നഷ്ടപ്പെട്ടിട്ടില്ല.
ഇത് കാരണം നിസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നവരിൽ അതിനെ നന്നാക്കാൻ എത്രയാ സമയം.
ഇത് കാരണം നിസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നവരിൽ അതിനെ നന്നാക്കാൻ എത്രയാ സമയം.
സുബ്ഹാനല്ലാഹ്, അനാവശ്യമായ മുടി നീട്ടി വളർത്തുന്നവർ പുരുഷന്മാര് സ്ത്രീകളെ പോലെ തെറ്റുള്ള കാര്യമാണ് കേട്ടോ.
അനാവശ്യമായ മുടി നീട്ടി വളർത്തുന്നവർ പുരുഷന്മാര് സ്ത്രീകളെ പോലെ തെറ്റുള്ള കാര്യമാണ്.
അങ്ങനെ നിസ്സാരമായൊരു കാര്യമാണെന്ന് ആര് കരുതണ്ട.
അങ്ങനെ നിസ്സാരമായൊരു കാര്യമാണെന്ന് ആര് കരുതണ്ട.
ഉസ്താദ് ഇങ്ങനെ വഅദ് പറയും, അതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് കരുതുന്നവനുണ്ട്.
വഅദ് പറയും, അതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് കരുതുന്നവരുണ്ട്.
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ഈ ഹദീസുകൾ ചോദിച്ചു, ഓ ഉമ്മാ, സ്ത്രീകൾ ധരിക്കുന്ന ചെരുപ്പും അതിൽ പെടുമോ?
ആയിഷ അൻഹയോട് ഈ ഹദീസുകൾ സ്ത്രീകൾ ധരിക്കുന്ന ചെരുപ്പ് പെടുമോ?
പുരുഷന്മാരുടെ ചെരുപ്പ് സ്ത്രീകൾ ധരിച്ചാൽ അതും അതിൽ പെടുമോ?
പുരുഷന്മാരുടെ സ്ത്രീകൾ ധരിച്ചാൽ അതും പെടുമോ?
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ മറുപടി, അതേ ചെരുപ്പും അതിൽ ബാധകമാണ് കേട്ടോ.
മറുപടി, അതേ ചെരുപ്പും ബാധകമാണ്.
പുരുഷന്മാരുടെ ഷൂ ധരിക്കുന്ന സ്ത്രീകള്,
പുരുഷന്മാരുടെ ഷൂ ധരിക്കുന്ന സ്ത്രീകള്,
പുരുഷന്മാരുടെ ഷൂ, സ്ത്രീകൾക്ക് ഷൂ ഉണ്ട്, സ്ത്രീകളുടേതായ ഷൂകളുണ്ട്, അത് ധരിച്ചോ.
പുരുഷന്മാരുടെ ഷൂ ഉണ്ട്, സ്ത്രീകളുടേതായ ഷൂകളുണ്ട്, അത് ധരിച്ചോ.
പക്ഷെ എല്ലാം ഒരു പുരുഷമയം, jeans pant, T shirt, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഷൂ ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
പക്ഷെ എല്ലാം പുരുഷമയം, jeans pant, T shirt, അതുപോലെ തന്നെ പുരുഷന്മാരുടെ ഷൂ ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
നടന്നോ, സ്വർഗം കണി കാണൂല, സ്വർഗത്തിന്റെ വാസന കിട്ടൂല,
സ്വർഗം സ്വർഗത്തിന്റെ വാസന കിട്ടൂല,
സ്വർഗത്തിന്റെ വാസന കിട്ടൂല.
സ്വർഗത്തിന്റെ വാസന കിട്ടൂല.
സ്ത്രീകൾക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ അവരുടേതായ വസ്ത്രങ്ങളുണ്ട്, അതും സ്ത്രീകൾ ധരിച്ചോട്ടെ.
സ്ത്രീകൾക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ അവരുടേതായ വസ്ത്രങ്ങളുണ്ട്, അതും സ്ത്രീകൾ ധരിച്ചോട്ടെ.
പുരുഷന്മാരുടേതായ ഒരു വസ്ത്രവും സ്ത്രീകൾ ധരിക്കണ്ട.
പുരുഷന്മാരുടേതായ ഒരു വസ്ത്രവും സ്ത്രീകൾ ധരിക്കണ്ട.
അങ്ങനെ അള്ളാന്റെ ദീന് അവർക്ക് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, അതിനനുസരിക്കുകയാണ് വേണ്ടത്.
അങ്ങനെ അള്ളാന്റെ ദീൻ അവർക്ക് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, അതിനനുസരിക്കുകയാണ് വേണ്ടത്.
അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മളൊരു ഇളവ് കൊടുത്താൽ ആ ഇളവുകൾ വലിയ ഇളവുകളായി മാറും.
അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മളൊരു ഇളവ് കൊടുത്താൽ ആ ഇളവുകൾ വലിയ ഇളവുകളായി മാറും.
അതങ്ങനെ പറ്റുമെങ്കിൽ ഇതെന്തേ ഇങ്ങനെ പറ്റൂലേ?
അതെങ്ങനെ പറ്റുമെങ്കിൽ ഇതെന്തേ ഇങ്ങനെ പറ്റൂലേ?
രാത്രി കിടന്നുറങ്ങുമ്പോ അതിടാൻ പറ്റുമോ ഇതിടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
രാത്രി കിടന്നുറങ്ങുമ്പോ അതിടാൻ പറ്റുമോ ഇതിടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇളവ് കൊടുക്കാനുള്ളതല്ല.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇളവ് കൊടുക്കാനുള്ളതല്ല.
അങ്ങനെ ആകുമ്പോ അവിടെ ഇട്ടാൽ ഇവിടെ ഇട്ടാൽ എന്താ, അവിടെ ഇട്ടാൽ കുഴപ്പമില്ലല്ലോ, ഇവിടെ ഇട്ട പിന്നെന്താ കുഴപ്പമെന്ന ചിന്ത വരും.
അങ്ങനെ ആകുമ്പോ അവിടെ ഇട്ടാൽ ഇവിടെ ഇട്ടാൽ എന്താ, അവിടെ ഇട്ടാൽ കുഴപ്പമില്ലല്ലോ, ഇവിടെ ഇട്ടാ പിന്നെന്താ കുഴപ്പമെന്ന ചിന്ത വരും.
അങ്ങനെയാണ് പല ചിന്തകളും വരുന്നത്.
അങ്ങനെയാണ് പല ചിന്തകളും വരുന്നത്.
അതുകൊണ്ട് അതിൻ്റെ എല്ലാ വഴികളും അടച്ചു കളയണം.
അതുകൊണ്ട് അതിന്റെ എല്ലാ വഴികളും അടച്ചു കളയണം.
ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നൊരു വസ്ത്രരീതികളുണ്ട്.
ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന വസ്ത്രരീതികളുണ്ട്.
പുരുഷന്മാര് ചുരിദാറിട്ട് നടന്നാൽ എങ്ങനെയുണ്ടാകും?
പുരുഷന്മാര് ചുരിദാറിട്ട് നടന്നാൽ എങ്ങനെയുണ്ടാകും?
ഒരിക്കലും പുരുഷന്മാര് ചുരിദാറും ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ, സാരി ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ.
ഒരിക്കലും പുരുഷന്മാര് ചുരിദാർ ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ, സാരി ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ.
സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വേഷമല്ലേ?
സ്ത്രീകൾക്ക് സ്ത്രീകളുടെ
പുരുഷന്മാര് പർദ്ദയും ധരിച്ച് നടന്നാൽ എങ്ങനെയുണ്ടാകും?
പുരുഷന്മാര് പർദ്ദയും എങ്ങനെയുണ്ടാകും?
സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അതുകൊണ്ടുണ്ടാകുന്നത്, എത്രയെത്ര കുഴപ്പങ്ങളാ ഉണ്ടാകുന്നത്.
സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്, എത്രയെത്ര കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്.
എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റിയ കാലഘട്ടമാണോ?
എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റിയ കാലഘട്ടമാണോ?
വേഷം ധരിച്ച് പുരുഷന്മാരുടെ സ്ത്രീകളുടെ വേഷം ധരിച്ച് രംഗപ്രവേശനം ചെയ്യുന്ന പുരുഷന്മാരില്ലേ?
വേഷം ധരിച്ച് പുരുഷന്മാരുടെ സ്ത്രീകളുടെ വേഷം ധരിച്ച് രംഗപ്രവേശനം ചെയ്യുന്ന പുരുഷന്മാരില്ലേ?
പർദ്ദയിട്ടിട്ട് എല്ലാത്തിനും ചെയ്യുന്ന, എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നവരില്ലേ?
പർദ്ദയിട്ടിട്ട് എല്ലാത്തിനും ചെയ്യുന്ന, എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നവരില്ലേ?
അപ്പൊ ഓരോരുത്തർക്കും ഓരോ വേഷവിധാനങ്ങളാണ്.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ വേഷവിധാനങ്ങളാണ്.
പുരുഷന്മാര് അവരുടെ ശരീരത്തിനനുസരിച്ച വേഷവിധാനങ്ങള്, സ്ത്രീകൾക്ക് അല്ലാഹു ഒരു ശരീരം കൊടുത്തിട്ടുണ്ട്.
പുരുഷന്മാര് അവരുടെ ശരീരത്തിനനുസരിച്ച വേഷവിധാനങ്ങള്. സ്ത്രീകൾക്ക് അല്ലാഹു ഒരു ശരീരം കൊടുത്തിട്ടുണ്ട്.
ആ ശരീരം മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ച് പ്രദർശിപ്പിക്കാനുള്ളതല്ല,
ആ ശരീരം മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ച് പ്രദർശിപ്പിക്കാനുള്ളതല്ല, അവരുടെ വികാരങ്ങളെ ഉണർത്താനുള്ളതല്ല.
അവരുടെ വികാരങ്ങളെ ഉണർത്താനുള്ളതല്ല. അവർക്കൊരു വേഷവിധാനമുണ്ട്.
അവർക്കൊരു വേഷവിധാനമുണ്ട്.
ആ വേഷവിധാനമാണ് സ്ത്രീകൾ ധരിക്കേണ്ടത്.
ആ വേഷവിധാനമാണ് സ്ത്രീകൾ ധരിക്കേണ്ടത്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയായിരുന്നു.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയായിരുന്നു.
അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ മുടികതെ ആൺവേഷം ധരിക്കുന്നവര്, പെണ്ണിന്റെ വേഷം ധരിക്കുന്നവര്,
പറയട്ടെ, മുടികതെ ആൺവേഷം ധരിക്കുന്നവര്, പെണ്ണിന്റെ വേഷം ധരിക്കുന്നവര്,
അതുപോലെ തന്നെ സ്വർണം ധരിക്കുന്ന പുരുഷന്മാരുണ്ട്.
അതുപോലെ തന്നെ സ്വർണം ധരിക്കുന്ന പുരുഷന്മാരുണ്ട്.
ഒരിക്കലും പാടില്ല, കടുത്ത ഹറാമാണ്
ഒരിക്കലും പാടില്ല, ഹറാമാണ്.
പുരുഷന്മാര് സ്വർണം ധരിക്കുക.
പുരുഷന്മാര് സ്വർണം ധരിക്കുക.
മുമ്പൊക്കെ അതൊരു വലിയ വിഷയമായിരുന്നു, ഇപ്പൊ അതൊരു വിഷയമല്ലാണ്ടായി മാറി.
മുമ്പൊക്കെ അതൊരു വലിയ വിഷയമായിരുന്നു, വിഷയമല്ലാണ്ടായി മാറി.
അത്യാവശ്യം പണമൊക്കെ കയ്യിലുണ്ടായാൽ എനിക്കിപ്പോ സ്വർണമൊക്കെ ധരിക്കാം എന്ന ഒരു ചെറിയ ചിന്ത വരികയാണ്.
അത്യാവശ്യം പണം കയ്യിലുണ്ടായാൽ സ്വർണമൊക്കെ ധരിക്കാം എന്ന ഒരു ചെറിയ വരികയാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എൻ്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും നമ്മൾ അനുവദനീയമാക്കിയിരിക്കുന്നു, ആണുവർഗത്തിന് അവ രണ്ടും ഹറാമാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എന്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും നമ്മൾ അനുവദനീയമാക്കിയിരിക്കുന്നു, ആണുവർഗത്തിന് അവ ആണ്.
പുരുഷന്മാർക്ക് ഹറാമാണ്, സ്ത്രീകൾക്ക് അനുവദനീയമാണ്.
പുരുഷന്മാർക്ക് ഹറാമാണ്, സ്ത്രീകൾക്ക് അനുവദനീയമാണ്.
സ്ത്രീകൾക്ക് അനുവദനീയമായ സ്വർണാഭരണങ്ങൾ ധരിക്കാം.
സ്ത്രീകൾക്ക് അനുവദനീയമായ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാം.
സ്വർണാഭരണങ്ങൾക്ക് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല.
സ്വർണ്ണാഭരണങ്ങൾക്ക് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല.
അങ്ങനെ ചിലർ ധരിച്ചിട്ടുണ്ട് സ്വർണത്തിന് സക്കാത്ത്.
അങ്ങനെ ചിലർ ധരിച്ചിട്ടുണ്ട് സ്വർണത്തിന് സക്കാത്ത്.
അപ്പൊ എല്ലാ സ്വർണത്തിനും സക്കാത്തില്ല, ആഭരണങ്ങൾക്ക് സക്കാത്തില്ല.
എല്ലാ സ്വർണത്തിനും സക്കാത്തില്ല, ആഭരണങ്ങൾക്ക് സക്കാത്തില്ല.
നമ്മൾ ആഭരണമായി ശരീരത്തിൽ ധരിക്കുന്ന സ്വർണങ്ങളുണ്ട്, അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
നമ്മൾ ആഭരണമായി ശരീരത്തിൽ ധരിക്കുന്ന സ്വർണങ്ങളുണ്ട്, അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
അതല്ലാത്തതിന് മുഴുവനും അതേ ലോക്കറുകളിൽ സൂക്ഷിക്കുന്ന സ്വർണക്കട്ടികളുണ്ടല്ലോ, അതിനൊക്കെയും സക്കാത്ത് കൊടുക്കേണ്ടി വരും.
അതല്ലാത്തതിന് മുഴുവനും ലോക്കറുകളിൽ സൂക്ഷിക്കുന്ന സ്വർണ്ണക്കട്ടികളുണ്ടല്ലോ, അതിനൊക്കെയും സക്കാത്ത് കൊടുക്കേണ്ടി വരും.
ഏതായിരുന്നാലും പറയട്ടെ, ഇന്ന് ഏതെങ്കിലും ജ്വല്ലറിയിൽ പോയി നിങ്ങൾ നോക്കൂ, പുരുഷ സ്ത്രീകൾക്ക് മാത്രമായിരുന്നു മുമ്പ് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നത്.
ഏതായിരുന്നാലും ഇന്ന് ഏതെങ്കിലും ജ്വല്ലറിയിൽ പോയി നിങ്ങൾ നോക്കൂ, പുരുഷ സ്ത്രീകൾക്ക് മാത്രമായിരുന്നു മുമ്പ് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നത്.
ഇന്നത് പോയി ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടയിലേക്ക് ചെന്നാൽ സ്വർണത്തിൻ്റെ പല സാധനങ്ങളും പുരുഷന്മാർക്കും ലഭിക്കുകയാണ്.
ഇന്നത് പോയി ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടയിലേക്ക് ചെന്നാൽ സ്വർണത്തിന്റെ പല സാധനങ്ങളും പുരുഷന്മാർക്കും ലഭിക്കുകയാണ്.
സ്വർണത്തിൻ്റെ വാച്ച്, സ്വർണത്തിൻ്റെ മോതിരം, സ്വർണത്തിൻ്റെ വളകള്, സ്വർണത്തിൻ്റെ കണ്ണടകള്, സ്വർണത്തിൻ്റെ പേനകള്, സ്വർണത്തിൻ്റെ ചെയിനുകള്, സ്വർണത്തിൻ്റെ മെഡലുകൾ, ഇങ്ങനെ പലതും പുരുഷന്മാർക്ക് അവർ ധരിക്കുകയാണ്, അവർ ശരീരത്തിൽ ധരിക്കുകയാണ്.
സ്വർണത്തിന്റെ വാച്ച്, സ്വർണത്തിന്റെ മോതിരം, സ്വർണത്തിന്റെ വളകള്, സ്വർണത്തിന്റെ കണ്ണടകള്, സ്വർണത്തിന്റെ പേനകള്, സ്വർണത്തിന്റെ ചെയിനുകള്, സ്വർണത്തിന്റെ മെഡലുകൾ, ഇങ്ങനെ പലതും പുരുഷന്മാർ അവർ ധരിക്കുകയാണ്, അവർ ശരീരത്തിൽ ധരിക്കുകയാണ്.
അതിന് ഓരോ ഷോപ്പുകളും ഇതിന് തയ്യാറായി നിൽക്കുന്ന കാലമാണ്.
അതിന് ഓരോ ഷോപ്പുകളും തയ്യാറായി നിൽക്കുന്ന കാലമാണ്.
ശ്രദ്ധിക്കണേ. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളുടെ കൈന്റെ മോതിരം കണ്ടു.
തങ്ങൾ ഒരാളുടെ കണ്ടു കണ്ടു കണ്ടു.
എന്നിട്ട് അള്ളാന്റെ റസൂല് ആ കണ്ടവരുടെ കയ്യിൽ നിന്നത് ഊരിയങ്ങെടുത്തു.
അള്ളാന്റെ റസൂല് ആ കണ്ടവരുടെ കയ്യിൽ ഊരിയങ്ങെടുത്തു.
എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ നരകത്തിലെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ നരകത്തിലെ ഒരു തീക്കനലിനെ കയ്യിൽ ധരിച്ചു നടക്കുകയാണോ?
അള്ളാന്റെ പറഞ്ഞു, നിങ്ങൾ നരകത്തിലെ ഒരു തീക്കനലിനെ കയ്യിൽ ധരിച്ചു
നരകത്തിലെ ഒരു തീക്കനൽ കയ്യിലിട്ടാണോ നടക്കുന്നത് എന്ന് അള്ളാന്റെ റസൂല് ആ വന്ന ആളോട് ചോദിക്കുകയാണ്.
നരകത്തിലെ ഒരു തീക്കനൽ കയ്യിലിട്ടാണോ നടക്കുന്നത് എന്ന് അള്ളാന്റെ റസൂൽ ആ വന്ന ആളോട് ചോദിക്കുകയാണ്.
വന്ന ആളുടെ കയ്യിൽ നിന്ന് മുത്തുനബി അത് എടുത്തൂരുന്നു.
വന്ന ആളുടെ നബി ഊരുന്നു.
ആ സഹാബത്തിനോട് അള്ളാന്റെ റസൂല് പറയാണ്, നരകത്തിലെ തീക്കനലാണ് കേട്ടോ.
ആ സഹാബത്തിനോട് പറയാണ്,
സുബ്ഹാനല്ലാഹ്. ചില സ്വഹാബത്തൊക്കെ അള്ളാന്റെ റസൂലിന്റെ ഈ വാക്ക് കേട്ടിട്ട് അപ്പൊ തന്നെ അതൊക്കെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നാ.
വാക്ക് കേട്ടിട്ട് തന്നെ അതൊക്കെ ഉപേക്ഷിച്ചു കളഞ്ഞു.
സുബ്ഹാനല്ലാഹ്. ചെറിയ കുട്ടികൾക്ക് 1 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് സ്വർണം ധരിക്കാം.
ചെറിയ കുട്ടികൾക്ക് ഒരു വയസ്സ് വരെയുള്ള കുട്ടി ആൺകുട്ടികൾക്ക് സ്വർണം ധരിക്കാം.
പുരുഷന്മാരെന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയവരെയാണ്.
പറയുന്നത് ഉദ്ദേശിക്കുന്നത് വലിയവരെയാണ്.
അതേസമയത്ത് 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വർണം ധരിക്കാം, ധരിപ്പിക്കാം, അത് കുഴപ്പമില്ല.
വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ധരിപ്പിക്കാം, കുഴപ്പമില്ല.
പിന്നെയും അങ്ങോട്ട് പോകുമ്പോൾ 5 വയസ്സ് 6 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് അത് പറ്റൂല.
പിന്നെയും അങ്ങോട്ട് പോകുമ്പോൾ 5 വയസ്സ് 6 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇത് പറ്റൂല.
വയസ്സിങ്ങനെ കൂടുമ്പോൾ അതൊന്നും എടുത്തു വെക്കാണ്ടിരിക്കുന്ന ശീലമുണ്ടല്ലോ.
കൂടുമ്പോ അത് വെക്കാണ്ടിരിക്കുന്ന ശീലം വയസ്സ് വരെ അത് അനുവദനീയാണ്.
1 വയസ്സ് വരെ അത് അനുവദനീയാണ്. പിന്നെ ആൺകുട്ടികൾക്കും അത് പറ്റൂല.
ആൺകുട്ടികൾക്കും അത് പറ്റൂല.
ഹറാമ്
ഹറാമ്
നിത്യമായി ചെയ്യല്ലേ, അതൊരു മിനിറ്റ് ചെയ്താലും അല്ലേ, കുറഞ്ഞ സമയം ചെയ്താലും കുറ്റം കുറ്റം തന്നെയല്ലേ.
നിത്യമായി ചെയ്യല്ലേ, ചെയ്താലും അല്ലേ, കുറഞ്ഞ സമയം ചെയ്താലും കുറ്റം തന്നെയല്ലേ.
ഗൾഫിൽ നിന്ന് പോകുമ്പോ കയ്യിലിങ്ങനെ ഒരു സ്വർണത്തിന്റെ വള ധരിച്ച് പോകാൻ പറ്റുമോ?
ഗൾഫിൽ നിന്ന് പോകുമ്പോ കയ്യിലിങ്ങനെ സ്വർണത്തിന്റെ വള ധരിച്ച് പോകാൻ പറ്റും?
അപ്പോ പിന്നെ കസ്റ്റംസ് നിന്ന് പിടി രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് കയ്യിലങ്ങനെ ധരിച്ചു പോകാൻ പറ്റുമോ? ഹറാമ് ഹറാമനല്ലേ? ധരിക്കാൻ പാടില്ല ആണോ? ധരിക്കാൻ പാടില്ല. അത് എന്തിന്റെ പേരിലായാലും ധരിക്കാൻ പാടില്ല. അത് ഗൾഫിൽ നിന്ന് പോകുമ്പോ കസ്റ്റംസ് നിന്ന് ഒരു അന്വേഷണം വരും. അപ്പൊ കയ്യിലൊരു ചെയിൻ, അത് കയ്യിലിട്ടതാണെന്ന് പറയാൻ വേണ്ടി. ഹറാമ് ഹറാമനല്ലേ? ഒരു മിനിറ്റ് ചെയ്താൽ ഹറാമനല്ലേ? ഹറാമല്ലാണ്ടായി പോകോ? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ചിലരുണ്ട് അങ്ങനെ ഗൾഫിൽ നിന്ന് പോകുമ്പോ ഒരു കഴുത്തിലൊരു മാല, അപ്പൊ എന്താ ഈ സ്വർണ്ണല്ലേ, സ്വർണത്തിന്റെ മാല ധരിക്കാൻ പറ്റുമോ? കസ്റ്റംസിനെ വെട്ടിച്ച് കളയാൻ വേണ്ടി അങ്ങനെ സ്വർണം ധരിച്ചു പോകാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, തെറ്റല്ലേ? സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ധരിക്കാൻ പാടില്ല. അത് കസ്റ്റംസിനായാലും അത് ഗൾഫിൽ നിന്ന് പോകുമ്പോഴായാലും അത് എന്ത് വിഷയത്തിനായാലും ഒരു തെറ്റ് തെറ്റ് തന്നെയാണ്. അതൊരു മണിക്കൂർ ചെയ്താലും ഹറാമാണ്, ഒരു മിനിറ്റ് ചെയ്താലും ഹറാമ് ഹറാമ് തന്നെ.